വീണ്ടും ഒരു വിമാന ദുരന്തം ഉണ്ടായിരിക്കുന്നു. അതിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. രാജ്യം തന്നെ ഞെട്ടിയ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് അജിത് പവാറിന്റെ മരണം. അഞ്ചു പേരാണ് മരിച്ചത്. നമുക്ക് നഷ്ടമായത് ഒന്നും രണ്ടും പേരെയല്ല, ആകാശ ദുരന്തം കവർന്ന നിരവധി പ്രമുഖരുണ്ട്. അവരെ കൂടി ഒന്ന് ഓർക്കാം. ആകാശയാത്രയ്ക്കിടെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട പ്രമുഖർ നിരവധിയാണ്. അതിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മെയ് മുപ്പത്തി ഒന്നിന് ഡൽഹിയിൽ വെച്ചുണ്ടായ വിമാന അപകടത്തിലാണ് കേന്ദ്ര ഖനിമന്ത്രിയായിരുന്ന മോഹൻ കുമാരമംഗലം കൊല്ലപ്പെടുന്നത്. ചെന്നൈയിൽ നിന്നും ഡൽഹിയിലേക്ക് വന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനമായിരുന്നു ഈ ദുരന്തത്തിൽപ്പെട്ടത്. അടുത്തത് നടി റാണി ചന്ദ്ര. കരിയറിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന സമയത്താണ് തെന്നിന്ത്യൻ സൂപ്പർ താരമായ റാണി ചന്ദ്ര കൊല്ലപ്പെടുന്നതും അതും വിമാന അപകടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിൽ മുംബൈയിൽ നിന്നും മദ്രാസിലേക്ക് പോകുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. സഞ്ജയ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തി മൂന്നിനാണ് സഞ്ജയ് ഗാന്ധി വിമാന അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. സഫ്ദർജംഗ് എയർപോർട്ടിലുള്ള ഫ്ലൈയിംഗ് ക്ലബിലെ സാഹസിക പറക്കലിനിടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. Pitts two A two എന്ന വിമാനമായിരുന്നു തകർന്നത്. ഈ അപകടത്തിൽ ദുരൂഹതയൊക്കെ സംശയിച്ച് അന്ന് പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതിനുശേഷം സുരേന്ദ്രനാഥ് ഹിമാചൽ പ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ ഒൻപതിന് നടന്ന വിമാന അപകടത്തിൽ മരിച്ചവരിൽ അന്നത്തെ പഞ്ചാബ് ഗവർണർ സുരേന്ദ്രനാഥും ഉണ്ടായിരുന്നു. G M C Balayogi, Lok Sabha സ്പീക്കറും തെലുങ്കുദേശം പാർട്ടി നേതാവുമായിരുന്ന G M C Balayogi helicopter തകർന്ന് മരിക്കുന്നത് രണ്ടായിരത്തി രണ്ട് മാർച്ച് മൂന്നിനാണ്. അതും ആന്ധ്രാപ്രദേശിൽ വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. പശ്ചിമ ഗോദാവരി ജില്ലയിലെ ഭീമവാരത്ത് നിന്ന് ബാലയോഗി സഞ്ചരിച്ച സ്വകാര്യ ഹെലികോപ്റ്റർ കൃഷ്ണ ജില്ലയിലെ കൈകലൂരിനടുത്തുള്ള മത്സ്യക്കുളത്തിൽ തകർന്നു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ആ അപകടം സംഭവിക്കുന്നത്. അതിന് അത് കഴിഞ്ഞാൽ നടി സൗന്ദര്യയാണ്. സൗന്ദര്യ നഷ്ടമാകുന്നതും ഒരു ആകാശ ദുരന്തത്തിൽ തന്നെയാണ്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകുമ്പോഴായിരുന്നു ഈ അപകടം നടക്കുന്നത്. ബംഗളൂരുവിനടുത്ത് ജക്കൂരിൽ വെച്ച് നടി സഞ്ചരിച്ച അഗ്നി ഏവിയേഷന്റെ ചെറുവിമാനം അത് പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തകർന്നു വീഴുകയായിരുന്നു. വൈ എസ് രാജശേഖര റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് രാജശേഖര റെഡ്ഡി മരിക്കുന്നതും വിമാന അപകടത്തിലാണ്. അതും രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടിന് Bell four three zero four thirty എന്ന ഹെലികോപ്റ്റർ ആയിരുന്നു ദുരന്തത്തിലകപ്പെട്ടത്. നല്ലമല വനമേഖലയിലൂടെ അദ്ദേഹവും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ കടന്നു പോകുന്നതിനിടെ എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിൽ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നു. എല്ലാവരും, ആ സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ മരിച്ചിരുന്നു. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് റിപ്പോർട്ട് വന്നത്. ബാലതാരമായ തരുണി സച്ദേവ്, വെള്ളിനക്ഷത്രം സിനിമയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ബാലതാരമായിരുന്നു തരുണി സച്ദേവ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലിന് നേപ്പാളിലെ ജസം വിമാനത്താവളത്തിന് സമീപം വിമാനം തകർന്നു വീഴുകയായിരുന്നു. അതും തരുണിയുടെ പിറന്നാൾ ദിവസം തന്നെയാണ് ഈ അപകടമുണ്ടായത് എന്നതും വേദനിപ്പിക്കുന്നതാണ്. അപകടത്തിൽ തരുണിയുടെ അമ്മയും കൊല്ലപ്പെട്ടു.
ആ, ബിപിൻ റാവത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടാം തീയതിയാണ് സംയുക്ത സൈനിക മേധാവിയായിരുന്ന ബിപിൻ റാവത്തും വിമാന അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കുനൂരിന് ആ, കുനൂരിൽ വെച്ചിട്ടാണ് ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നത്, ആ അപകടമുണ്ടാകുന്നതും ബിപിൻ റാവത്ത് കൊല്ലപ്പെടുന്നതും. വിജയ് രൂപാണി, കഴിഞ്ഞ വർഷം നമ്മൾ കണ്ട ഏറ്റവും വലിയ അപകടം അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തത്തിലാണ് ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണി ഉൾപ്പെടെ ഇരുന്നൂറിലധികം പേർ ആ, കൊല്ലപ്പെടുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടാം തീയതി എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാന അപകടം. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനം അത് അല്പസമയത്തിനകം തന്നെ തകർന്നു വീഴുകയായിരുന്നു.